നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പോത്താനിക്കാട് പഞ്ചായത്ത് പുളിന്താനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു പത്ത് സെൻറ്റും ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ടാർ റോഡ് ഇവിടം വരെ വന്ന് നിൽക്കുവാണ്. ഇനി അങ്ങോട്ട് ടാർ ചെയ്യാനുള്ളതാണ്. ഇതാണ് വീട്. ഇതാണ് വീട്. വീടിൻ്റെ ഉൾവശം ഒന്ന് ഫോട്ടോ എടുക്കാം. ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നൊക്കെ നോക്കി പറയാം.
മിനിയേച്ചർ ലൈറ്റിന്റെ വയറിൽ
ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ അകലാണുള്ളത്.
അരുൺ കൊമ്പറമ്പ ചേരുന്ന വിവരങ്ങളുമായി.
ഇതൊരു ഹാള്
സങ്കടകരമായ കാര്യമാണല്ലോ, എന്താ സംഭവിച്ചത്?
ഹാള് ഡൈനിങ് ഹാളാണ്.
എസ് കെ, ദുഃഖകരമായിട്ടുള്ള സംഭവമാണ്, ദാരുണമായ സംഭവമാണ് ഇന്നലെ മട്ടന്നൂരിൽ ഉണ്ടായത്.
ഇതൊരു ബെഡ്റൂമാണ്.
ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് ഈ അപകടമുണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം.
അലമാരിയുണ്ട്.
അവിടെ ഈ വീട്ടിന്റെ വീട്ടിലെ വരാന്തയിൽ അവിടെ ഗ്രില്ലുണ്ടായിരുന്നു, ആ ഗ്രില്ലിട്ടിട്ടുണ്ടായിരുന്നു.
തറയൊക്കെ ടൈലാണ്
ആ ഗ്രില്ലിൽ മിനിയേച്ചർ ലൈറ്റ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ടൈലാണ് ഇട്ടേക്കണത്.
ഈ ഗ്രില്ലിന് മുകളിലേക്ക് ഈ അഞ്ചു വയസ്സുകാരൻ കുതിച്ചിങ്ങനെ കയറുന്നതിനിടെ ആ ആ മിനിയേച്ചർ ലൈറ്റിന്റെ വയർ അത് ഷോർട്ടായി കിടന്നിരുന്നു.
ഇതൊരു ബെഡ്റൂമാണ്. ഒരു അലമാരിയുണ്ട് ഇതിനകത്ത്.
ആ വയർ ദേഹത്ത് തട്ടിയാണ് ആ ഷോക്കേറ്റതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ഇതും ടൈലാണ്.
പെട്ടെന്ന് തന്നെ ആ ബന്ധുക്കൾ ഈ കുട്ടിയെ മട്ടന്നൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇതിനകത്ത് വാർക്ക അലമാരി ഭിത്തി പിടിപ്പിച്ചിട്ടുണ്ട്.
ആരോഗ്യനില ഗുരുതരമായ തുടർന്ന് ആ കൂത്തുപറമ്പിലേക്ക് മാറ്റി.
ഇപ്പോൾ രണ്ട് ബെഡ്റൂമായി.
അവിടെ ചികിത്സയിലിരിക്കുകയാണ് ഇപ്പോൾ മരണം സംഭവിച്ചിട്ടുള്ളത്. വളരെ ദാരുണമായ സംഭവമാണ്.
രണ്ട് ബെഡ്റൂം,
ആ ഈ വയർ ഷോർട്ടായതാണ്.
ഒരു സ്റ്റോറ്.
ഈ മിനിയേച്ചർ ലൈറ്റ് നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ കെട്ടാറുണ്ട്, ഗ്രില്ലിലൊക്കെ
സ്റ്റോറിൻ്റെ തട്ട് തേക്കാത്തതാണ്.
ആ വയർ ഷോർട്ടായി
ഇത് ബാത്റൂമല്ലേ? ഇത്
ആ, ബാത്റൂം പുറത്തൊരു ബാത്റൂമുണ്ട്.
പിടിച്ചിങ്ങനെ മുകളിലോട്ട് കയറുന്നതിനിടെ ആ ദേഹത്ത് ഈ വയർ തട്ടി എന്നതാണ് മനസ്സിലാക്കുന്നത്.
യൂറോപ്യനാണ്. ഇത് ഷീറ്റ് മേഞ്ഞാണ് ബാത്റൂം.
ഒരുപാട് ശ്രദ്ധ വേണം. ആലപ്പുഴ പുന്നമടക്കായലിലെ ചരിത്രപ്രസിദ്ധമായ ജലമേളയ്ക്ക് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
ഫ്രിഡ്ജ്,
നാളെയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ഓളപ്പരപ്പിലെ പുതിയ രാജാവിനെ കണ്ണാ കണ്ടെത്താൻ വള്ളംകളി പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അടുക്കള,
പുന്നമടക്കായലിലെ ആവേശ തിരമാലകൾ ഇളകി തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ചിമ്മിനി അടുപ്പ്,
വിവരങ്ങളുമായി പുന്നമടയിൽ നിന്ന് അജിത് പാലാഴി തത്സമയം ചേരുന്നു.
ഗ്യാസ് അടുപ്പ്,
അജിത്, ഗുഡ് മോർണിംഗ്. പറയൂ, ജലമേളയുടെ പ്രയാണങ്ങളും ഈ ലേറ്റസ്റ്റ് വിവരങ്ങളും.
Work area.
കിടക്കണം.